വണ്ടിപ്പെരിയാറിൽ തീപിടുത്തത്തിൽ കടകൾ കത്തിനശിച്ച വ്യാപാരികൾക്ക് കൈത്താങ്ങായി പീരുമേട് എംഎൽഎ. 50,000 രൂപയാണ് തന്റെ ശമ്പളത്തിൽ നിന്നും യൂണിറ്റ് ഭാരവാഹികളെ ഏൽപ്പിച്ചത്. വ്യാപാരികൾ സമാഹരിച്ച തുക കൈമാറൽ ചടങ്ങിനെത്തിയപ്പോഴായിരുന്നു പീരുമേട് എംഎൽഎ തുക നൽകിയത്. സർക്കാർ മുഖാന്തരം ചെയ്യേണ്ട ധനസഹായങ്ങൾ ചെയ്യാനുള്ള നടപടിയുണ്ടാകുമെന്നും എംഎൽഎ പറഞ്ഞു.
കഴിഞ്ഞ മാസം 11-ാം തീയതി വെളുപ്പിനെയായിരുന്നു വണ്ടിപ്പെരിയാറിലെ എട്ടോളം കടകൾ 2 മണിക്കൂർ കൊണ്ട് കത്തിനശിച്ച് ഇല്ലാതായത്. ഇവരുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവരികയാണ്. കഴിഞ്ഞ ഒരു മാസമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളിൽ നിന്നും സമാഹരിച്ച തുക കൈമാറൽ ചടങ്ങും അതോടൊപ്പം ഇവർക്കായി പുതുതായി ആരംഭിച്ച വ്യാപാര സ്ഥാപനങ്ങളുടെ ഉദ്ഘാടന ചടങ്ങുമാണ് വണ്ടിപ്പെരിയാർ പശുമല ജംഗ്ഷനിൽ സംഘടിപ്പിച്ചിരുന്നത്. പരിപാടിയിൽ ആശംസകൾ അറിയിക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് ഭാരവാഹികൾ പീരുമേട് എംഎൽഎ വാഴൂർ സോമനെ ക്ഷണിച്ചിരുന്നു. തുക കൈമാറൽ ചടങ്ങ് കഴിഞ്ഞതിനു ശേഷമാണ് എംഎൽഎ സ്ഥലത്ത് എത്തിയത്. കടകൾ കത്തിനശിച്ച വ്യാപാരികൾക്ക് പുതുതായി ആരംഭിച്ച കടകളുടെ ഉദ്ഘാടന കർമ്മം എംഎൽഎ നിർവഹിച്ചു.
പറഞ്ഞിട്ടുണ്ട്, എംഎൽഎ നല്ലൊരു ഫണ്ട് കൊണ്ട് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനായി വേലയൊക്കെ ചെയ്യുന്നത്.
ഇതിനുശേഷമാണ് മുഴുവൻ വ്യാപാരികളെയും ഞെട്ടിച്ചുകൊണ്ട് തന്റെ ബാഗിൽ നിന്നും എസ്ബിഐയുടെ വാഴൂർ സോമൻ എന്ന പേരിലുള്ള ചെക്ക് എടുത്ത് 50,000 രൂപ എഴുതി ഇത് തന്റെയും തന്റെ കുടുംബത്തിന്റെയും ശമ്പളത്തിന്റെ ഒരു വിഹിതമാണെന്നും അന്ന് വ്യാപാര സ്ഥാപനങ്ങൾ കത്തിനശിച്ച സമയത്ത് നിസ്സഹായനായി നിൽക്കേണ്ടി വന്ന അവസ്ഥ ഉണ്ടായി എന്നും അതുകൊണ്ട് തന്നെ തന്റെ പഞ്ചായത്തിലുണ്ടായ ദുരന്തത്തിന് നിങ്ങളോടൊപ്പം ഞാനും കൈത്താങ്ങായി ചേരുന്നതായും പറഞ്ഞുകൊണ്ടാണ് തുക വണ്ടിപ്പെരിയാർ യൂണിറ്റ് പ്രസിഡന്റ് അനുരാജിന് കൈമാറിയത്.
മൊത്തത്തില് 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 മൊത്തത്തിൽ നിങ്ങൾക്ക്
என்னுடைய பஞ்சாயத்துடைய என் பிள்ளைகளுடைய
പേരില്
അവരെല്ലാം ഇവിടുത്തുകാരായിരുന്നു.
അത് ശരിയാ.
ഇങ്ങനെയുള്ള മനുഷ്യൻ வந்து எம்எல்ஏக்கு ரொம்ப വളരെ കോടി കോടി നന്മ.
പ്രസിഡന്റ്
ரொம்ப നന്ദി.
എംഎൽഎയുടെ മാതൃകാപരമായ പ്രവർത്തനത്തിന് സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര, idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി ഉൾപ്പെടെയുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ ആശംസകൾ അറിയിക്കുകയും ചെയ്തു. സർക്കാരിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ കടകൾ കത്തിനശിച്ച വ്യാപാരികൾക്ക് സഹായങ്ങൾ ലഭ്യമാക്കുവാൻ കഴിയുമെങ്കിൽ അതിനുള്ള നടപടി കൂടി ഉണ്ടാകുമെന്നും എംഎൽഎ പറഞ്ഞാണ് സ്ഥലത്തു നിന്നും പിരിഞ്ഞത്. News bureau, Vandiperiyar.